അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസുഹാബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരി സഹോദരന്മാരെ, ഒരു ദിനം ഒരു ഹദീസ് എന്ന പരിപാടിയിലേക്ക് ഏവരെയും ഏറെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. عن أبي هريرة رضي الله عنه قال قال رسول الله صلى الله عليه وسلم أيفرح أحدكم براحلته إذا ضلت منه ثم وجدها؟ قالوا نعم يا رسول الله. قال والذي نفس محمد بيده الله أشد فرحا بتوبة عبده إذا تاب من أحدكم براحلته إذا وجدها. رواه مسلم وبخاري. ഇമാം ബുഖാരിയും മുസ്ലിമും ഒക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഹദീസാണിത്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്നതാണ് ഈ ഹദീസ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, അയഫ്രഹു അഹദുക്കും ബിറാഹിലത്തിഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിക്കുകയാണ്, അയഫ്രഹു അഹദുക്കും ബിറാഹിലത്തിഹി ഇദാ ളല്ലത്ത് മിൻഹു സുമ്മ വജദഹ. നിങ്ങളുടെ യാത്രാവാഹനം നഷ്ടപ്പെടുകയും പിന്നീട് തിരിച്ചു കിട്ടുകയും ചെയ്താൽ നിങ്ങൾ ആഹ്ലാദിക്കുകയില്ലേ, സന്തോഷിക്കുകയില്ലേ? ഖാലു, അവർ പറഞ്ഞു, നഅം യാ റസൂലല്ലാ, അതേ അള്ളാഹുവിൻ്റെ ദൂതരെ. ഖാല, പ്രവാചകൻ പറഞ്ഞു, വല്ലദീ നഫ്സു മുഹമ്മദിൻ ബിയദി, മുഹമ്മദിൻ്റെ ആത്മാവ് ആരുടെ കൈകളിലാണോ അവൻ തന്നെയാണ് സത്യം. അള്ളാഹു അശദ്ദു ഫറഹം ബി തൗബത്തി അബ്ദിഹി ഇദാ താബ മിൻ അഹദിക്കും. ഒരു ദാസൻ അള്ളാഹുവോട് പശ്ചാത്തപിക്കുമ്പോൾ അള്ളാഹുവിന് അവനോടുണ്ടാകുന്ന തൃപ്തി അതിലും എത്രയോ കൂടുതലാണ്. അള്ളാഹു അശദ്ദു ഫറഹൻ, അള്ളാഹു അങ്ങേയറ്റം സന്തോഷമുള്ളവനാണ്. ബി തൗബത്തി അബ്ദിഹി, തൻ്റെ ദാസൻ്റെ പശ്ചാത്താപം കൊണ്ട്. ഇതാ താപ, അവൻ പശ്ചാത്തപിച്ചാൽ, മിൻ അഹദിക്കും ബി റാഹിലത്തിഹി ഇദാ വജദഹ, നഷ്ടപ്പെട്ടുപോയ വാഹനം കിട്ടുമ്പോഴുണ്ടാകുന്ന സന്തോഷത്തേക്കാൾ കൂടുതൽ. ഒരു യാത്രയിൽ യാത്രാവാഹനം നഷ്ടപ്പെടുകയും വിഷമിക്കുകയും ബേജാറാവുകയൊക്കെ ചെയ്തിരിക്കുമ്പോൾ അത് തിരിച്ചു കിട്ടുന്നു എന്ന് വിചാരിക്കുക, അപ്പോഴുള്ള സന്തോഷത്തിന് കയ്യും കണക്കും ഉണ്ടാവില്ല. അത് ഒന്ന് തൻ്റെ അനുചരന്മാരോട് ചോദിച്ച് ഉറപ്പുവരുത്തിയതിന് ശേഷമാണ് അള്ളാഹുവിനോട് ഒരു തെറ്റ് ചെയ്ത, കുറ്റം ചെയ്ത ഒരു ദാസൻ പശ്ചാത്തപിക്കുമ്പോൾ, തൗബ ചെയ്യുമ്പോൾ അള്ളാഹുവിനുണ്ടാകുന്ന തൃപ്തിയും സന്തോഷവും ഇതിലെത്രയോ കൂടുതലാണ് എന്നാണ് ഈ ഹദീസിൻ്റെ സാരം. തെറ്റ് ചെയ്യുന്നവൻ അള്ളാഹുവിനോട് ഖേദിച്ച് മടങ്ങുക, പശ്ചാത്തപിച്ച് മടങ്ങുക, ഏത് സന്ദർഭത്തിലും അതാണ് ചെയ്യേണ്ടത്. മനുഷ്യജീവിതത്തിൽ തെറ്റുകളും കുറ്റങ്ങളും സ്വാഭാവികമാണ്, പ്രത്യേകിച്ച് അച്ചടക്കരഹിതമായ ജീവിതത്തിൽ.
ഇസ്ലാമിക ഭാഷ്യം അനുനിമിഷം ഓരോരുത്തരെയും പാപമുക്തമാക്കുന്നത് അവരുടെ കർമ്മങ്ങളാണ്. വുളൂ, നമസ്കാരം, നോമ്പ് തുടങ്ങി നമ്മൾ നാക്കുകൊണ്ട് ചെയ്യുന്ന തല്ലുന്ന തസ്ബീഹുകൾ, തഹ്ലീലുകൾ, ഇസ്തിഗ്ഫാറുകൾ വരെ അതാണ് ചെയ്യുന്നത്. കൂടാതെ അള്ളാഹു മനുഷ്യന് മുമ്പിൽ തൗബയുടെ വാതിൽ തുറന്നിട്ടിരിക്കുന്നു. ധാരാളമായി പുറത്തു കൊടുക്കുന്നവനെന്നർത്ഥമുള്ള തവ്വാബ്, അത്തവ്വാബ് അള്ളാഹുവിൻ്റെ നാമങ്ങളിൽ ഒന്നു മാത്രമാണ്. ഇമാം മുസ്ലിമിൻ്റെ തന്നെ മറ്റൊരു നിവേദനത്തിൽ മരുഭൂമിയിലെ യാത്രക്കിടയിൽ തൻ്റെ ഭക്ഷണവും വസ്ത്രവും മറ്റുമുള്ള വാഹനം നഷ്ടപ്പെടുകയും പിന്നീടത് തിരിച്ചു കിട്ടുകയും ചെയ്യുമ്പോഴുള്ള സന്തോഷത്തോടാണ് ഈ അള്ളാഹുവിനോടുള്ള പശ്ചാത്താപത്തെ ഉപമിച്ചിരിക്കുന്നതെന്ന് കാണാൻ കഴിയും. ദോഷിയായ പാപിയായ ഒരു മനുഷ്യൻ അള്ളാഹുവിനോട് ഞാൻ പാപിയാകുന്നു, എനിക്ക് നീ പുറത്തു തരണേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ അള്ളാഹു പറയും, അവന് പാപം പൊറുക്കുന്ന റബ്ബുണ്ടെന്നും പശ്ചാത്തപിക്കാത്ത പക്ഷം അവൻ അത്തരക്കാരെ പിടിച്ച് ശിക്ഷിക്കുമെന്നും അങ്ങനെ പൊറുക്കുകയും ശിക്ഷിക്കുകയും ചെയ്യുന്ന ഒരു രക്ഷിതാവുണ്ടെന്ന് എൻ്റെ ദാസൻ അറിഞ്ഞിരിക്കുന്നു. അതിനാൽ അള്ളാഹു അവന് പുറത്തു കൊടുക്കും. കുറച്ച് നാളുകൾക്ക് ശേഷം അവൻ വീണ്ടും വിളിക്കുന്നു, നാഥ, ഞാൻ വേറൊരു തെറ്റ് ചെയ്തിരിക്കുന്നു, എനിക്ക് പുറത്തു തന്നാലും. അപ്പോഴും മേൽപ്പറഞ്ഞ പോലെ അള്ളാഹു പറയുകയും പിന്നീട് അവന് പുറത്തു കൊടുക്കുകയും ചെയ്യും. മൂന്നാമതും അവൻ അള്ളാഹുവിനെ വിളിക്കും. അപ്പോൾ അള്ളാഹു പറയും, എൻ്റെ ദാസന് ഞാനിതാ പുറത്തു കൊടുക്കുന്നു, അവൻ ഉദ്ദേശിക്കും പോലെ അവൻ പ്രവർത്തിച്ചു കൊള്ളട്ടെ. ബുഖാരി മുസ്ലിമൊക്കെ റിപ്പോർട്ട് ചെയ്ത, തബ്രാനിയൊക്കെ റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസാണിത്. വിശുദ്ധ ഖുർആനിൻ്റെ അധ്യാപനമനുസരിച്ച്, ഇസ്ലാമിൻ്റെ അധ്യാപനമനുസരിച്ച് മനുഷ്യൻ പരിശുദ്ധനായിട്ടാണ് ജനിക്കുന്നത്. ഒരാളുടെ പാപം അപരൻ വഹിക്കേണ്ടതുമില്ല, വഹിക്കുകയുമില്ല. ഒരു കുറ്റവാളിയും ആയുഷ്കാലം മുഴുവൻ കുറ്റവാളിയായിരിക്കേണ്ടതില്ല. ഏതൊരു പാപിക്കും ഏതൊരു ദോഷം ചെയ്യുന്നവനും അവരുടെ പാപങ്ങളിൽ നിന്ന് മോചനമുണ്ട്. മനസ്സും ശരീരവും പൂർണ്ണ പരിശുദ്ധിയിൽ എത്തിച്ചേരാവുന്ന നിലയിൽ ഖേദിച്ച് മടങ്ങി പശ്ചാത്തപിച്ച് മടങ്ങി തെറ്റുപൊറുക്കുന്ന അള്ളാഹു ഉണ്ട് എന്ന ദൃഢവിശ്വാസത്തോടെ അവൻ പൊറുത്തു തരും എന്ന അടങ്ങാത്ത ആഗ്രഹത്തോടെ അവനോട് പ്രാർത്ഥിച്ച് ആ പ്രാർത്ഥിക്കുമ്പോഴുള്ള അള്ളാഹുവിൻ്റെ അവസ്ഥയെക്കുറിച്ചാണ് ഈ ഹദീസുകൾ രണ്ടും നമുക്ക് വ്യക്തമാക്കി തരുന്നത്. കുറ്റബോധവും ഒപ്പം മാറുവാനുള്ള മനസ്സുമാണ് വേണ്ടത്. ഒരേ കുറ്റം വീണ്ടും ആവർത്തിച്ചെന്നും വരാം. അപ്പോഴും പരമകാരുണികനായ ഒരു രക്ഷിതാവിൻ്റെ പാപമോചന തണൽ ലഭിക്കും എന്നുള്ള പ്രത്യാശ, പ്രതീക്ഷ, ആ ആശയുടെ പ്രതീക്ഷയുടെ നാളങ്ങൾ ഒരിക്കലും അവന് മുന്നിൽ അണഞ്ഞു പോവുകയില്ല. അള്ളാഹു റഹ്മാനാണ്, റഹീമാണ്, തവ്വാബാണ്.
ഇമാം നവവിയുടെ പ്രസിദ്ധമായ അൽ അർബഈൻ എന്ന ഗ്രന്ഥത്തിൽ ഇതിന് സമാനമായൊരു വചനം ഉദ്ധരിക്കുന്നുണ്ട്. 7 ആകാശവും 7 ഭൂമിയും അവയ്ക്കിടയിൽ അഖിലവും നിറയുമാറ് പാപവുമായി നീ എന്നെ സമീപിച്ചാൽ തത്തുല്യമായ പാപമോചനം ഇസ്തിഗ്ഫാറും കാരുണ്യവുമായി ഞാൻ നിന്നിലേക്ക് വരും എന്ന് പോലും പറയുന്നുണ്ട്. ഇതൊന്നും തെറ്റുകൾ ചെയ്തു കൂട്ടാനുള്ള പ്രചോദനമല്ല. തെറ്റുകൾ സംഭവിച്ചു പോയാൽ ആ തെറ്റുകളിൽ നിന്ന് ഖേദിച്ചു മടങ്ങിയാൽ അള്ളാഹുവിനുള്ള സന്തോഷവും അള്ളാഹുവിൻ്റെ അതിനോടുള്ള സമീപനവും എന്തായിരിക്കും എന്ന് വ്യക്തമാക്കി തരുന്ന കാര്യങ്ങളാണ്. ഏതായിരുന്നാലും തെറ്റ് ചെയ്തവൻ പശ്ചാത്തപിക്കുമ്പോൾ അള്ളാഹുവിന് വെറുപ്പല്ല, സന്തോഷമാണുള്ളത് എന്ന് ഈ ഹദീസ് പറയുമ്പോൾ എന്തുകൊണ്ട് അള്ളാഹുവിനോട് കൂടുതൽ നമുക്ക് പശ്ചാത്തപിച്ച് മടങ്ങിക്കൂടാ? തെറ്റ് സംഭവിച്ചാൽ ഖേദിച്ച് മടങ്ങിക്കൂടാ? ഇങ്ങനെ ഖേദിച്ച് മടങ്ങുമ്പോൾ അത് സ്വീകരിക്കാൻ തയ്യാറുള്ള ഇരു കൈകൾ നീട്ടിയിരിക്കുന്ന ആകാശം നിറയെ ഭൂമി നിറയെ പാപവുമായി ചെന്നാലും പുറത്തു കടക്കാൻ തയ്യാറാകുന്ന ഒരു സൃഷ്ടാവ്, ഒരു റഹ്മാനായ അള്ളാഹു ഉണ്ട്, ഒരു മഹാശക്തി ഉണ്ട് എന്നുള്ള ബോധം നമുക്ക് എത്രമാത്രം പ്രതീക്ഷയാണ് നൽകുന്നത്. ആലോചിച്ച് നോക്കുക. ജീവിതത്തിൽ തെറ്റുകൾ സംഭവിക്കാതെ സൂക്ഷിക്കുക. തെറ്റുകൾ വന്നാൽ ഖേദിച്ച് മടങ്ങുക. അത് സ്വീകരിക്കാൻ അള്ളാഹു തയ്യാർ. ഇതാണ് ഈ ഹദീസിൻ്റെ സന്ദേശം. അങ്ങനെ അള്ളാഹുവിനോട് തെറ്റുകൾ ചെയ്യാതെ പരമാവധി ജീവിക്കാൻ ശ്രമിക്കുകയും തെറ്റുകൾ സംഭവിച്ചു പോയാൽ ഖേദിച്ച് മടങ്ങുകയും ചെയ്യുന്ന ഉത്തമദാസന്മാരിൽ ഉൾപ്പെടാൻ നാം പരിശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.